ദൈവത്തെ ലക്ഷ്യമാക്കിയാൽ ദൈവം ആരാണെന്ന് അറിയും ഇപ്പം മരീന മാത്യൂസിൻ്റെ ഒരു സാക്ഷ്യം നമ്മൾ കേട്ടില്ലേ അത് ഈ ഫോർമുല അനുസരിച്ചുള്ളതാണ് എന്താ അവരുടെ അവര് അവരുടെ സാക്ഷ്യം എന്താ അവരെ ഉടമ്പടി വെച്ചിരിക്കണേ എന്തിനാ പരീക്ഷ പാസാകാൻ വേണ്ടി വന്നിരിക്കുക വെച്ചിരിക്കണം അല്ലേ പക്ഷെ അവിടെ മൊബൈലിൽ വന്നിരിക്കുന്ന മെസ്സേജ് എന്താ കൂട്ടുകാരത്തിക്ക് ഓഫർ ലെറ്ററോ ഓഫർ ലെറ്റർ വന്നു എന്നാണ് അല്ലേ അതല്ലേ പരിശുമാസാനല്ല ഓഫർ ലെറ്റർ കൂട്ടുകാർക്ക് ഓഫർ ലെറ്റർ വന്നെന്ന് പറയുമ്പോൾ ഇവിടെ എന്താ സംഭവിച്ചിരിക്കുന്നത് ഉടനെ പരിശുദ്ധാത്മാവ് പറയും നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കാൻ പറയും എന്താ കാര്യം പൗസുന്യമായിരിക്കട്ടെ നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ പിന്നെ പ്രാർത്ഥിച്ച് എനിക്ക് വന്നില്ല പ്രാർത്ഥിക്കാത്ത അവക്ക് വന്ന് അവിടെ ഹിന്ദുവാണെന്ന് അല്ലേ ഹൈന്ദവ സഹോദരിയാണത് പക്ഷേ ഹൈന്ദവ സഹോദരിക്ക് ഓഫർ ലെറ്റർ വന്നപ്പോഴേ മരീനയ്ക്ക് എന്നാ സംഭവിച്ചു മരീനയുടെ പ്രാർത്ഥന ലക്ഷ്യം എന്താണ് ദൈവമായിരിക്കട്ടെ നിങ്ങളുടെ ലക്ഷ്യം സ്നേഹമായിരിക്കട്ടെ നിങ്ങളുടെ ലക്ഷ്യം അപ്പം സ്നേഹ ലക്ഷ്യമായത് കൊണ്ട് പരിശുദ്ധാത്മാവ് ഉടനെ എന്ത് പറഞ്ഞു അവൾക്ക് അവൾ എൻ്റെ മകളാണ് അവൾക്ക് ഞാൻ തന്നെ കൊടുത്തിരിക്കണത് അതുകൊണ്ട് നീ നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കാൻ പറയും അതാണ് വചനത്തിൻ്റെ പ്രത്യേകത വചനം കേൾക്കുമോറും നമ്മളെ വിശുദ്ധീകരിക്കുന്നത് ഇങ്ങനെയാണ് അല്ല നമ്മളിലെ സെഹമില്ലെങ്കിൽ എന്തു പറ്റും നമ്മൾ പരിശുദ്ധാത്മാവിനോടും മല്ലടിക്കും സഭയിലെ ആദ്യ രക്തസാക്ഷിയാര സീഫൻ എസ്താപ്പാൻ അല്ലേ അദ്ദേഹം മരിക്കുന്ന മുമ്പ് ഒരു പ്രഭാഷണം നടത്തിയായിരുന്നു അദ്ദേഹം മരിക്കുന്ന ലാസ്റ്റ് പ്രഭാഷണം ആ പ്രഭാഷണം കഴിയുമ്പോഴാണ് അദ്ദേഹത്തിന് കല്ലെറിഞ്ഞ് തല പൊട്ടിച്ച് കൊല്ലണത് മരിക്കുന്നുമ്പ് നടത്തിയ പ്രഭാഷണങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട എന്താണെന്ന് അറിയാവോ നിങ്ങൾ സഭയോട് പറഞ്ഞതാണ് നിങ്ങൾ പരിശുദ്ധാത്മാവിനോട് മല്ലടിക്കരുത് ഒന്ന് പറഞ്ഞേ നിങ്ങൾ പരിശുദ്ധാത്മാവിനോട് പരിശുദ്ധാത്മാവിനോട് മല്ലടിക്കരുത് മല്ലടിക്കരുത് മത്സരിക്കരുത് മത്സരിക്കരുത് ആത്മാവിനോട് ആത്മാവിനോട് ഗുസ്തിക്ക് പോരുന്നില്ലേ നടപടി ഏഴ് അമ്പത്തി ഒന്ന് പറഞ്ഞ നിങ്ങൾ പരിശുദ്ധാത്മാവിനോട് എങ്ങനെയാ പരിശുദ്ധാത്മാവോട് ഇപ്പൊ നടപടി ഏഴ് അമ്പത്തൊന്ന് പ്രകാരം ഈ പരിശുദ്ധാത്മാവിനോട് എങ്ങനെയാ മല്ലടിക്കണത് ഇപ്പൊ മരീനൊക്കെ വേണമെങ്കിൽ മല്ലടിക്കാൻ പറ്റുമോ എങ്ങനെയാ പിന്നെ പ്രാർത്ഥിക്കണേ എനിക്ക് കിട്ടിയില്ല പ്രാർത്ഥിക്കാത്ത അവൾക്ക് കിട്ടി പിന്നെ ഞാനാണിനി നന്ദി പറയാൻ പണ്ട് വേറെ പഠിയൊന്നും ഇല്ലേ അതാണ് മല്ലടിക്കെന്ന് പറഞ്ഞത് എന്തുകൊണ്ടാണ് മല്ലടിക്കണത് മല്ലടിക്കണത് നമ്മളിൽ ലോക അരുവി ഉള്ളത് കൊണ്ടാണ് പറഞ്ഞാൽ മനസ്സിലായ നമ്മളിൽ ലോക അരുവി ഉള്ളത് കൊണ്ടാണ് ലോക അരുവി ഉണ്ടെങ്കിലാണ് ഗുസ്തിക്ക് പോണ അതാണ് യോഹനാൽ പതിനാല് പതിനേഴ് ഈ ആത്മാവിനെ സ്വീകരിക്കാൻ ലോകത്തിന് പറ്റത്തില്ല എന്ന് പറഞ്ഞേ മനസ്സീരിക്കാൻ ലോകത്തിന് പറ്റത്തില്ല ലോകത്തിൻ്റെ അരുമി ഉണ്ടെന്നുണ്ടെങ്കിൽ പൗസിന്യം കുശുമ്പ് കുഞ്ഞായ്മ മത്സരം ഒക്കെ വരും സ്നേഹമായിരിക്കട്ടെ നിങ്ങളുടെ ലക്ഷ്യമെന്ന് പറഞ്ഞപ്പോഴിപ്പോ എന്താ പരിശുദ്ധ വ്യാഖ്യാനിച്ചത് ദൈവം ആയിരിക്കട്ടെ നമ്മുടെ ലക്ഷ്യം ഇപ്പം നമ്മൾ തോറ്റാലും എന്തായിരിക്കണം ലക്ഷ്യം ദൈവമായിരിക്കണം ലക്ഷ്യം പറഞ്ഞു മനസ്സിലായാ ഉടമ്പടി ഒരു നിലപാടാണ് ദൈവത്തിന് ഒപ്പിച്ചുള്ള വചനാധിഷ്ഠിതമായ ജീവിത നിലപാടിന്റെ പേരാണ് ഉടമ്പടി കഥാവായ പ്രാർത്ഥനയെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു പ്രാര്ത്ഥിക്കുന്നു പരിശുദ്ധ ഉടമ്പടി യോഗങ്ങൾ സമർപ്പിക്കുന്നു കഥാവേ ജീവിത വിശുദ്ധീകരണവും ശാക്തീകരണവും ദൈവമഹത്വവും പ്രാപിക്കുന്ന അതുല്യമായ ദൈവാനുഭവത്തിലൂടെ ഉടമ്പടി പ്രാർത്ഥനയിലൂടെ ഞങ്ങളെ നയിക്കുന്നതിനെ ഓർത്ത് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്ന കർത്താവേ ഹരേലൂയൂ സന്തോഷത്തിൽ പാടുക എൻ ജീവനെ എഞ്ചീവരെ കാളും വലിയ ആരാധന ആരാധ ആглиവീ വലിയടാടിനിക്ക് ആരാധന എന്റെ സ്തുതിയിൽ പൂർണ്ണമായി ഫാഷാവരത്ര സുതകട ഹല്ലേലൂയ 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 ഈസ പറഞ്ഞത് സ്നേഹം ആയിരിക്കട്ടെ നിങ്ങളുടെ ലക്ഷ്യം അതിൻ്റെ ഷാഡോ വേടെന്താണ് പറയുന്നത് ദൈവം ആയിരിക്കട്ടെ നിങ്ങളുടെ ലക്ഷ്യം അതിനോട് ചോദിച്ചു പോകുന്നതാണ് റോസമ്മച്ചേച്ചുടെ സാക്ഷ്യം റോസബച്ചേച്ചിയുടെ സാക്ഷ്യം എന്താ മകൻ പറഞ്ഞത് എന്താ അമ്മ ഇനി പ്രാർത്ഥിക്കണ്ട ഞാൻ ജയിക്കത്തില്ല പരീക്ഷപ്പെട്ട അല്ല അങ്ങനെ പറഞ്ഞില്ലേ നിങ്ങളത് കേട്ടില്ലേ അമ്മ ഇനി പ്രാർത്ഥിക്കേണ്ട ഞാൻ ജയിക്കത്തില്ല പരീക്ഷ പൊട്ട പരീക്ഷയായിരുന്നു അല്ലേ റോസമ്മ തൃപ്പൂണിത്തടാ ആ ചേച്ചി ഇവിടുത്തെ ഒരു ബ്ലോക്കിൻ്റെ കാര്യം പറഞ്ഞായിരുന്നല്ലേ എനിക്ക് ഭയങ്കര സങ്കടം തോന്നി നാട്ടുകാരോട് പരസ്യമായി മാപ്പ് ചോദിക്കുന്നു കാര്യം ഇങ്ങനെയൊക്കെ ഒന്നും ഇവിടെ ബ്ലോക്ക് വരാൻ പാടില്ല ഇത് ഇതിനാശം ഹൈവേ ആണ് അത് പണ്ടത്തെ കാര്യമാണ് ഇപ്പം ബ്ലോക്കില്ല കാര്യം നമ്മൾ ഒരു സ്ഥലം സ്വന്തമായി മേടിച്ചു നിങ്ങൾ തന്ന ശോസ്ത്രാഴ്ചക്ക് ഒരു സ്ഥലം സ്വന്തമായി മേടിച്ചു എന്തിനാണ് വണ്ടി നിങ്ങളവരുടെ വണ്ടി പാർക്ക് ചെയ്യാൻ ആരാധന അപ്പൊ നമ്മുടെ കർത്താവ് നമുക്ക് തന്ന സബ്ജക്ട് എന്താണ് സ്നേഹമായിരിക്കട്ടെ നിങ്ങളുടെ ലക്ഷ്യം അതിന്റെ പരിശുദ്ധാന് ഇപ്പൊ എന്നുള്ള വ്യാഖ്യാനം എന്താണ് ദൈവം സ്നേഹമാകുന്നു അതിനാൽ ദൈവമായിരിക്കട്ടെ നിങ്ങളുടെ ലക്ഷ്യം റോസാച്ചിയുടെ വ്യാഖ്യാന അനുഭവ വ്യാഖ്യാനം എന്താ മകൻ പറയുന്നു പരീക്ഷ പൊട്ടയായിരുന്നു ഇനി റിസൾട്ട് ലക്ഷ്യം വെച്ചുകൊണ്ട് അമ്മ പ്രാർത്ഥിക്കേണ്ട കാര്യമില്ല അതല്ലേ അതല്ലേ പറഞ്ഞത് പരീക്ഷ പൊട്ടയായിരുന്നു പക്ഷേ റോസബ് ചേച്ചി ട്രെയിനിൽ വെച്ച് പ്രാർത്ഥിച്ചെന്നാണ് പറയണത് ആ സാക്ഷ്യങ്ങളുടെ റീക്ഷ കണ്ട ട്രെയിനിൽ ഉടമ്പടി പ്രാർത്ഥന അഞ്ചര മണിക്ക് നടത്തേണ്ടതാണ് അപ്പോൾ അവരൊന്നും നടത്താൻ അവർക്ക് ചില ശാരീരിക ബുദ്ധിമുട്ടുകളോ അല്പം പ്രായമൊക്കെ ഉണ്ടല്ലേ ആവശ്യത്തിന് അപ്പം അതുകൊണ്ടാണ് അവർ ഉടമ്പടി ചെയ്യാൻ വിമുഖത കാണിച്ചത് പക്ഷേ ഒരു ട്രിവാൻഡറത്തെ കുഞ്ഞു പറഞ്ഞു അമ്മ എടുത്ത് ഉടമ്പടി ചെയ്യാൻ പറഞ്ഞു അവരുടെ കൂടെ പ്രവർത്തിച്ചത് ആരാണ് പരിശുദ്ധാത്മാവ് അപ്പോൾ ചേച്ചിക്ക് ഉടമ്പടി ചെയ്യാനുള്ള ആഗ്രഹം കിട്ടി ഇപ്പോൾ ചേച്ചിയുടെ ഏറ്റവും വലിയ പ്രശ്നം എന്തായിരുന്നു അഞ്ചരക്ക് എഴുന്നേറ്റ് പ്രാർത്ഥിക്കാൻ പറ്റുമോ പക്ഷേ ചേച്ചി എന്നാ ചെയ്തിരിക്കണത് അഞ്ചരയ്ക്ക് വീട്ടിൽ തന്നെ അല്ല ഓടുന്ന ട്രെയിനിൽ തിരികെത്തിച്ച് വെച്ച് പ്രാർത്ഥിച്ചു മകൻ പ്രാർത്ഥിക്കേണ്ടെന്ന് പറഞ്ഞു കാര്യമെന്താണ് റിസൾട്ട് ലക്ഷ്യം വെച്ചിട്ട് കാര്യമില്ല ചേച്ചി പ്രാർത്ഥിച്ചു കാര്യം എന്താണ് ചേച്ചിക്ക് റിസൾട്ടാണ് ലക്ഷ്യം ദൈവമാണ് ലക്ഷ്യം ദൈവമായിരിക്കട്ടെ നിങ്ങളുടെ ലക്ഷ്യം അതാണ് നമ്മുടെ വിജയം കൈ അടിച്ച് കയർത്താണ് സാന്നിധ്യത്തെ അടിമപ്പെട്ടിട്ടുള്ളവരെ അപ്പൊ ദൈവമാണ് നമ്മുടെ ലക്ഷ്യം കൃപാസ്ട്രത്തിൽ ആരാധിക്കപ്പെടുന്ന ദൈവം എന്താ പഴയ നിയമകാലം മുതൽ ഈ കാലം വരെ നമ്മുടെ കൂടെ സഞ്ചരിക്കുകയും ഇപ്പം ജേക്കബ് ഡേവിഡിൻ്റെ എന്താ ഏത് ഓഫീസിൽ ചെന്നാലും അവിടെ ഒരാൾ ഉണ്ടാകും ഇല്ലേ ഏത് ഓഫീസിൽ ചെന്നാലും അവിടെ എന്നെ സഹായിക്കാൻ എനിക്ക് പരിചയമില്ലാത്ത ഒരാളെ കർത്താവ് നീ പോകുന്നിടത്തെല്ലാം ഞാൻ നിന്റെ കൂടെ ഉണ്ടാകുമെന്ന് കൈയിട്ടിച്ച് കർത്താടില്ല കാ

പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും കൊടാനുകൂടി നന്ദി പറയുകയാണ് ഞാൻ കോട്ടയം ജില്ലയിൽ കറകച്ചാലിൽ നിന്നാണ് വരുന്നത് ഒരു അക്രൈസ്തവയാണ് എൻ്റെ പേര് ശ്രീലത എന്നാണ് ഞാൻ ഉടമ്പടി ഉണ്ടാകാൻ ഇടയായ കാര്യമെന്ന് പറഞ്ഞാൽ എനിക്ക് രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ കൊറോണ വന്നു കൊറോണ വന്നൊത്തിരി കൂടിപ്പോയി അപ്പോൾ ഡോക്ടർ ജീവിത പങ്കാളിയോട് പറഞ്ഞു പത്ത് ശതമാനമേ ഉള്ളൂ അതിൽ നിന്ന് രക്ഷപ്പെട്ടെങ്കിലുള്ള ചേട്ടൻ പ്രാർത്ഥിക്കണം അതേ നമുക്ക് ചെയ്യാനുള്ളൂ എന്ന് പറഞ്ഞു പക്ഷേ എനിക്കറിയായിരുന്നു പത്ത് ശതമാനം പോലും ഇല്ലായിരുന്നു എന്ന ആ അവസ്ഥയിലായിരുന്നു പക്ഷേ ഞാൻ ദൈവത്തെ വിളിക്കുന്നുണ്ടായിരുന്നു അങ്ങനെ പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞു ഇത് കൊറോണ വിട്ടുമാറുന്നില്ല ദിവസങ്ങളും മാസങ്ങളുമായിട്ടും ആഴ്ചകളായിട്ടും കൊറോണ വിട്ടുമാറുന്നില്ല അങ്ങനെ വന്നപ്പോൾ ഞാൻ പറഞ്ഞു പരിശുദ്ധ അമ്മേ അമ്മയും ഞാനുമായിട്ട് വലിയ ബന്ധമൊന്നുമില്ല എൻ്റെ കല്യാണത്തിന് മുമ്പ് ഞാൻ അമ്മയെ നാല് പ്രാവശ്യം അവിടെ ഇത് എട്ടുനോയമ്പെടുത്തിട്ടുള്ള ഒരു ബന്ധം മാത്രമേ ഉള്ളൂ പക്ഷേ അമ്മ എന്നെ രക്ഷിക്കുകയാണെങ്കിൽ ഞാൻ അമ്മയുടെ മകളായി ജീവിച്ചോളാം അമ്മയെ വിളിച്ച് ജീവിച്ചോളാം എന്ന് പറഞ്ഞു ഞാൻ പറഞ്ഞു തീർന്നു എൻ്റെ ഞാൻ കിടക്കുന്ന കട്ടിലിൻ്റെ ക്രാസിയൽ ഒരു സ്ത്രീ രൂപം വന്നിരുന്നു ഞാൻ അങ്ങനെ കൊറോണ നെഗറ്റീവായി ഞാൻ രക്ഷപ്പെട്ടു അതിനുശേഷം വീട്ടിൽ വന്നു ഞാൻ ഈ കാര്യങ്ങളെല്ലാം വീട്ടിൽ പറഞ്ഞു പക്ഷേ അങ്ങനെയാണെങ്കിൽ പോലും കൂടുതൽ അമ്മയോട് അടുക്കാനോ ഒന്നും ഇടയായില്ല അങ്ങനെ കഴിയുന്ന ഒരു ദിവസം എനിക്ക് കൃപാസനത്തിലെ പത്രം കിട്ടി പത്രം കിട്ടിയപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് അവിടെ പോകാൻ ആഴ്ചയിൽ ഒരു പനി വീതം എനിക്ക് വരുമായിരുന്നു വരുന്നത് നമ്മളെ തകർക്കുന്ന രീതിയിലുള്ള പനിയായിരുന്നു ഞാൻ ഞാനന്ന് പറഞ്ഞു എനിക്ക് കൃപാസനത്തിൽ വന്നാൽ ഞാൻ രക്ഷപ്പെടും എന്നു കൃപാസനത്തിൽ പോകണമെന്ന് പറഞ്ഞു അപ്പം പുറത്തൊക്കെ അന്വേഷിച്ചപ്പോൾ പറഞ്ഞു അവിടെ അങ്ങനെയല്ല ഒത്തിരി നെഗറ്റീവുകൾ കാണാൻ കിട്ടിയത് അത് കാരണം വരാൻ പറ്റിയില്ല അങ്ങനെ മുന്നോട്ട് പോയി ഒരു ദിവസം ഞാൻ എനിക്ക് സുഖമില്ലാതെ തന്നെ വൈകിട്ട് കിടന്നുറങ്ങി പിറ്റേ ദിവസം വെളുപ്പിനെ ഞാൻ ഒരു സ്വപ്നം കണ്ടുണന്നു ഒരു പള്ളിയാണ് ആ പള്ളിയുടെ ഫ്രണ്ടിലായ ഒരു തിരരൂപം ഒത്തിരി കടകളും ഒത്തിരി ആൾക്കാരും ഉണ്ട് ഞാനും ആൾക്കൂട്ടത്തിൽ നിൽപ്പുണ്ട് ഫ്രണ്ടിൽ കൂടി വലിയ വാഹനങ്ങളൊക്കെ പോകുന്നുണ്ട് ആ വാഹനം ഒരു വാഹനം വന്ന് നിന്നു മേളിൽ നിന്നൊരു നീല അങ്കി ധരിച്ച മാതാവ് താഴേക്ക് ഇറങ്ങി വന്നു ഈ വണ്ടിയിൽ നിന്ന് എന്തോ എന്നെടുത്ത് തിരു രൂപത്തിൻ്റെ വാതുക്കലുള്ള തിരുരൂപത്തിൻ്റെ ഹൃദയഭാഗത്ത് വെച്ചു അമ്മ കണ്ണു തുറന്നു ഞാനും കണ്ണു തുറന്നു ഞാൻ സമയം നോക്കിയപ്പോൾ അഞ്ച് മുപ്പതായിരുന്നു അപ്പോൾ അത് ഞാൻ ഇന്ന് അന്ന് വരെ കണ്ടിട്ടില്ല കൃപാസനത്തിലെ ടോക്ക് അതിനകത്ത് അച്ഛൻ്റെ ടോക്ക് വന്നു ഞാനത് നേരെ മക്കൾക്കും ചേട്ടനും ഒക്കെ അയച്ചു കൊടുത്തു ഫോണിലേക്ക് അപ്പോൾ എന്നോട് ചോദിച്ചത് എന്താണെന്ന് ചോദിച്ചു ഞാൻ പറഞ്ഞു ഇങ്ങനെ ഒരു സ്വപ്നം കണ്ടു എന്ന് പറഞ്ഞപ്പോൾ മോൻ പറഞ്ഞു അമ്മ എന്നാൽ എത്രയും പെട്ടെന്ന് അച്ഛനെയും കൂട്ടിക്കൊണ്ട് കൃപാസനത്തിൽ പോയിക്കോളാൻ പറഞ്ഞു പക്ഷേ എനിക്ക് തലകറക്കവും അസുഖങ്ങളും ഒക്കെ ഉള്ളത് കാരണം വന്നില്ല ഒരാഴ്ച കഴിഞ്ഞു മരുന്ന് കഴിച്ചിട്ടെങ്കിലും പിടിക്കാതെ ആയപ്പോൾ ഞാൻ പറഞ്ഞത് കൃപാസനത്തിൽ ചെന്നെങ്കിൽ മാത്രമേ എൻ്റെ അസുഖം മാറുകയുള്ളൂ നമുക്ക് പോകാമെന്ന് പറഞ്ഞു അങ്ങനെ ഞങ്ങൾ വീട്ടിൽ നിന്നിറങ്ങി കോട്ടയം വഴിയാണ് വന്നത് ഇങ്ങോട്ട് വരും തോറും എൻ്റെ അസുഖങ്ങൾ മാറി മാറി ഞാൻ നോർമലായി ഇവിടെ വന്ന് കയറിയപ്പോൾ എനിക്ക് പറയത്തക്ക അസുഖം ഒന്നും ഇല്ലാതെയായി ഞങ്ങളിവിടെ വന്നു ഞാൻ ഉടമ്പടി എടുത്തു ചേണനോട് ചോദിച്ചു പ്രാർത്ഥന കഴിഞ്ഞ് പോയാൽ പോരെ ഉടമ്പടി എടുക്കണോ ഞാൻ പറഞ്ഞല്ല ഉടമ്പടി എടുത്ത് അമ്മയോടൊത്ത് ജീവിക്കണമെന്ന് പറഞ്ഞു അങ്ങനെ ഉടമ്പടി എടുത്തു ഇവിടുന്ന് വീട്ടിൽ പോയി എല്ലാം മൂന്ന് മാസം കൂടിയിരിക്കുമ്പോഴും ഞാൻ ഇവിടെ വന്ന പതിനെട്ടാം തീയതി തന്നെ ഉടമ്പടി പുതുക്കാറുണ്ട് ഉടമ്പലി തന്നെ മുന്നോട്ട് ജീവിക്കുന്നു പിന്നെ അമ്മ എന്നെ ഒരു സ്വപ്നത്തിൽ കാണിച്ചു ചേട്ടൻ എനിക്ക് എൻ്റെ ജീവിത പങ്കാളിയുടെ കയ്യിൽ ഒത്തിരി ജപമാല ഇരിക്കുന്നു ആ ജപമാല ഇട്ടിട്ട് ഒരെണ്ണം കാണിച്ചിട്ട് എന്നോട് പറഞ്ഞു നീ ഇതിട്ടോളാൻ പറഞ്ഞു അന്നു മുതൽ ഞാനിവിടെ വന്നൊരു ജവമാല മേടിച്ച് അമ്മയുടെ കാശുരൂപം കോർത്ത് എൻ്റെ കഴുത്തിൽ ഇട്ടിട്ടുണ്ട് അന്നു മുതൽ എൻ്റെ കഴുത്തിൽ നിന്ന് ഈ ജവമാല മാറിയിട്ടില്ല അങ്ങനെ ഞാൻ അമ്മയോടും തിരുകുമാരനോടും കൂടുതൽ സ്നേഹത്തോടെ അങ്ങനെ ജീവിക്കുന്ന ഒരു ദിവസം എൻ്റെ തലയ്ക്കൊരു വേദന വന്നു വേദന വന്ന് മൂക്കിൽ നിന്ന് ഇങ്ങനെ വെള്ളം വന്നുകൊണ്ടിരിക്കും നമുക്ക് നമുക്കൊരിടത്ത് പോകാനോ എനിക്കൊരു കടയുണ്ട് കടയിൽ നിൽക്കാനോ ഒന്നും പറ്റില്ല വെള്ളം കണ്ടമാനമാണ് മൂക്കിൽ നിന്ന് വരുന്നത് ഇടത്തു മൂക്കിൽ നിന്ന് എപ്പോഴും വരും വലത്തു മുകിൽ നിന്നും ചിലപ്പോഴൊക്കെയും വരും എന്നെ ഒരു പതിനാല് ഡോക്ടർമാർ ചികിത്സിച്ചിട്ടും ഈ അസുഖത്തിന് മാറ്റമൊന്നുമില്ല അങ്ങനെ മാ കോട്ടയം ഭാരത് ആശുപത്രിയിൽ ഒരാഴ്ച അഡ്മിറ്റ് അഡ്മിറ്റാവുകയും ചെയ്തു എന്നിട്ടും ഒരു മാറ്റവും ഇല്ല അപ്പോൾ എന്നോട് പറഞ്ഞു നിന്നെ അന്ന് ഇനിയും നമുക്ക് കൃപ ഇവിടെ പോയാൽ മതി അമൃതയെ പോയാൽ മതി ഒന്ന് ചെക്കപ്പൊക്കെ ചെയ്ത് പോരാമെന്ന് പറഞ്ഞു ഞാൻ പറഞ്ഞു പറഞ്ഞിനി എനിക്ക് ഡോക്ടർമാർ ആരും എന്നെ ചികിത്സിക്കേണ്ട എൻ്റെ കൃപാസനത്തിലെ അമ്മയും ഈ ഷോയിലും വലിയൊരു ഡോക്ടർ ഇന്നീ ലോകത്തിലില്ല ഞാൻ ഇനി അവിടെ പോകുന്നുള്ളൂ എന്ന് പറഞ്ഞ് ഞാൻ ഇവിടെ വന്നു ഇവിടെ വന്ന് അവിടെ വന്നപ്പോഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു എനിക്ക് അച്ഛനെ കാണണം അപ്പോൾ എന്നോട് ചോദിച്ചു അസുഖം എന്താണെന്ന് ചോദിച്ചു എനിക്ക് അസുഖം പറയാനായിട്ട് കണ്ടുപിടിച്ചിട്ടില്ല ഞാൻ പറഞ്ഞു എനിക്ക് അങ്ങനെ അറിയത്തില്ല എന്നെ മൂക്കിന്ന് വെള്ളം വരുന്നുണ്ട് ഇതൊന്നും ഒരു അച്ഛനെ കാണാനുള്ള കാര്യമല്ല എന്ന് പറഞ്ഞു അങ്ങനെ പ്രതീക്ഷ നഷ്ടപ്പെട്ട് ഞാനിവിടെ വന്ന് പൊട്ടിക്കരഞ്ഞു അമ്മേ ഇനി അമ്മയല്ലാതെ എനിക്ക് ആരുമില്ലനെ എൻ്റെ അസുഖം മാറ്റിത്തരാൻ അമ്മ എൻ്റെ അസുഖം മാറ്റിത്തരണേ എന്ന് പറഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചു അതായത് എനിക്ക് ധ്യാനം കൂടാനൊന്നും പറ്റില്ലായിരുന്നു തലയാള വിഷമം കൊണ്ട് പതിനാ രണ്ടായിരത്തി ഇരുപത്തിനാല് പതിനാറാം തീയതി പതിനാറാം തിയത്തെ ഒരു ടോക്ക് രാവിലെ ശനിയാഴ്ചയായിരുന്നു എന്തായാലും ഇന്ന് ടോക്ക് കൂടിയിട്ടേ ഉള്ളൂ എന്ന് വിചാരിച്ച് ഞാൻ മൊബൈൽ തുറന്നു അച്ഛനെ മാറ്റിയാണ് വെച്ചത് അങ്ങനെ വെച്ച് ഞാൻ ടോക്ക് കേൾക്കുമ്പോഴത്തേക്കിന് ആ ധ്യാനം കൂടുമ്പോൾ അച്ഛൻ പറയുന്നത് ആദ്യം തന്നെ രോഗസൗഖ്യമായിരുന്നു അന്നച്ചൻ പറഞ്ഞു തലയ്ക്ക് കേടുള്ളൊരു മകളാണ് ഇടത്തു മൂക്കിൽ നിന്ന് എപ്പോഴും വെള്ളം വന്നുകൊണ്ടിരിക്കും വലത്തു മൂക്കിൽ നിന്നും ചെറുതായിട്ട് ചെറിയ ചെറാന്ന് വെള്ളം വരുന്നുണ്ടെന്ന് പറഞ്ഞു അപ്പോൾ ഞാനൊരു ദൈവമേ ഇത് ഈശോ എന്നെയാണല്ലോ തൊട്ട് സുഖപ്പെടുത്തുന്നത് എൻ്റെ ഈശോയെ അങ്ങ് എന്നെയാണോ തൊട്ട് സുഖപ്പെടുത്തുന്നത് എൻ്റെ ദൈവമേ എന്നെയാണല്ലോ എന്ന് ഞാൻ പറഞ്ഞു എൻ്റെ അസുഖം എങ്ങനെ പോയി എന്ന് എന്നെനിക്കറിയില്ല അങ്ങനെ അമ്മയോടൊത്തും ഈശോയോടൊത്തും ഈശോയെ എനിക്കറിയില്ലായിരുന്നു കാരണം ഈശോയെ ഇങ്ങനെ കുരിശുരൂപമൊക്കെ കാണുമ്പോൾ ഞാൻ ഓർക്കും എന്താ എന്താണ് ദൈവമായിട്ടും ഇങ്ങനെയെന്ന് പക്ഷേ ദൈവത്തിൽ നിന്ന് പിതാവിനെ മഹത്വപ്പെടുത്താനായിട്ടും ഞങ്ങളുടെയൊക്കെ പാവങ്ങൾക്ക് പരിഹാരമായിട്ടുമാണ് ഈശ്വര ചെയ്തത് ഇന്ന് ഞാൻ മനസ്സിലാക്കുന്നു പിന്നെ എനിക്കൊരു കടയുണ്ടായിരുന്നു ആ കടയിൽ കച്ചവടം ഇല്ലാതെ ചുമ്മാ ഇരിക്കും അപ്പം ഞാനിങ്ങനെ പ്രാർത്ഥിക്കും ബൈബിള് വായിക്കും അങ്ങനെ അവിടെ നിന്ന് ചെയ്യുമ്പോഴത്തേക്കിനെ കച്ചവടമൊന്നുമില്ല ആരേലും അപ്പുറത്തും ഇപ്പുറമൊക്കെ നിൽക്കുമ്പോൾ എനിക്ക് നാണക്കേടാ പക്ഷേ ആർക്കും അറിയത്തില്ല ഞാൻ എന്താ ചെയ്യുന്നതെന്ന് ഞാൻ അവിടെ നിന്ന് ബൈബിള് വായിക്കുകയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യും എന്നിട്ട് ഈശോയുടെ സങ്കടപ്പെട്ട് കരയും കരഞ്ഞു കഴിയുമ്പോൾ എൻ്റെ പരിശുദ്ധി അമ്മേ ഞാനിവിടെ ചുമ്മാതിരിക്കുകയാണല്ലോ എന്ന് പറഞ്ഞു വെച്ച് ഞാൻ മൊബൈലെടുത്ത് നോക്കും നോക്കുമ്പോൾ ഈശോ കൃത്യമായിട്ട് എന്നോട് പറയും എവിടെയാണോ നീ ലജ്ജിതയായത് അവിടെ നിന്നെ ഞാൻ ഉയർത്തുവെന്ന് പറയും അത് കേൾക്കുമ്പോൾ എനിക്ക് സങ്കടം മാറും ഞാൻ പിന്നെ ചിരിക്ക ചിരിക്കാൻ അവസരം കിട്ടിയേ ഞാൻ ചിരിക്കുകയും കരയാൻ അവസരം ഞാൻ കരയുകയും ചെയ്യുമായിരുന്നു പക്ഷേ ഇന്ന് ഞാൻ എൻ്റെ ഈശോയുടെ അമ്മയുടെ അടുക്കൽ മാത്രമേ കരയത്തുള്ളൂ അല്ലാതെ ഒരു മനുഷ്യനെയും ഞാൻ കരഞ്ഞു കാണിക്കുകയില്ല എൻ്റെ ഈശോയിലും അമ്മയിലും വിശ്വസിച്ച് ഞാൻ ജീവിക്കുന്നു അങ്ങനെ ഇരിക്കേ ഈ കടയുടെ തൊട്ടപ്പുറത്തൊരു കടയുണ്ട് ഒരു പ്രത്യേക സാഹചര്യത്തിൽ അവർ ആ കട വിട്ടു അപ്പോൾ അതിൻ്റെ ഉടമസ്ഥൻ പറഞ്ഞു ഈ കട നിങ്ങൾക്ക് തന്നേക്കാമെന്ന് പറഞ്ഞു അവിടെ തയ്യക്കടയും അപ്പം ഞാൻ അമ്മയോട് പറഞ്ഞു അമ്മേ ഈ എനിക്ക് മെറിറ്റില്ല എൻ്റെ കഴിവിൽ ഈ കട മുന്നോട്ട് പോകില്ല അതുകൊണ്ട് അമ്മയ്ക്കെന്തെങ്കിലും ചെയ്യാനുണ്ടേ ചെയ്യുന്നു എന്ന് പറഞ്ഞു അങ്ങനെ പറഞ്ഞു എൻ്റെ രണ്ട് ദിവസം കഴിഞ്ഞാണ് അവിടെ ഒരു കട ഒഴിഞ്ഞു അമ്മ അത് എനിക്ക് ത തരിച്ചു ആ കടയിലെ ഇന്ന് തയ്യലും ലേഡീസ് സ്റ്റോറും തുണിക്കടയും ഒക്കെ ആയിട്ട് അപ്പുറത്തെ ഇപ്പുറത്തെ മുറിയുമായിട്ട് ഞങ്ങളവിടെ കച്ചവടമൊക്കെ നടത്തി കഴിയുകയാണ് അതിനുശേഷം എൻ്റെ ജീവിത പങ്കാളി എൻ്റെ ജീവിത പങ്കാളി പറഞ്ഞോളൂ ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്ന ആളാണ് മാതാവിൻ്റെ അടുത്ത് വരുകയും പ്രാർത്ഥിക്കുകയും ചെയ്തായിരുന്നു ഒരു ദിവസം ഒരു ഏപ്രിൽ മാസം പത്താം തീയതി കടലിക്കൊരു വേദന വന്നു അപ്പം ഞങ്ങളെ ഞാൻ പറഞ്ഞു നമുക്കൊന്ന് ഹോസ്പിറ്റലിൽ പോയാലോ ഹോസ്പിറ്റലിൽ പോയാലോ എന്താണെന്ന് ചോദിച്ചു ആ ഏതായാലും ഇച്ചിരി ഓയിൻമെൻറ്റ് പരട്ടാന്നും പറഞ്ഞ് ഞങ്ങൾ പെരട്ടി മാറിയില്ല ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയി നേരെ കരുത്താസിൽ ചെന്നപ്പം കരുത്താസില് ഞങ്ങളെ എന്നെ പിടിച്ച് അഡ്മിറ്റാക്കി മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് എനിക്ക് നെഞ്ചിനകത്ത് ഭയങ്കര ഭാരം വിഷമം ശ്വാസം പോകുന്നില്ല അപ്പം ഞാൻ പറഞ്ഞ ഡോക്ടറെ ഒന്ന് കാണാം എന്നും പറഞ്ഞു ഇവിടെ പോകാൻ നേരത്ത് ഞാനിവിടെ കയ്യെ പിടിച്ചു പുള്ളിക്കാർ ജോടിച്ചെന്ന് പരിശുദ്ധ മാതാവിൻ്റെ തൈലം കൊണ്ട് എൻ്റെ നെഞ്ചിൽ തേച്ചു ഒരഞ്ച് മിനിറ്റിനകം എനിക്ക് ശ്വാസം വീണ്ടും കിട്ടി ശ്വാസം വീണ്ടും കിട്ടി ഞാൻ പറഞ്ഞു ഉടനെ അവർ സ്കാനിങ്ങിനെ കുറിച്ചു സ്കാനിങ് ചെയ്തപ്പം ഉണ്ട് അത് നമുക്ക് വയോസിക്ക് അയക്കണമെന്ന് പറഞ്ഞു ഇത് കേട്ടപ്പം നമ്മളങ്ങ് തകർന്നു പോയി ആരാണെങ്കിലും തകരുമല്ലോ അപ്പം പ്രാർത്ഥനയുടെ കാര്യത്തിൽ എൻ്റെ കുടുംബം ഭയങ്കരമായിട്ട് മാതാവിനെ വിളിച്ച് പ്രാർത്ഥിച്ചു എന്നൊരു ഡോക്ടർ വന്നപ്പം പറഞ്ഞു ഡോക്ടറെ വൈ പോകണ്ട എനിക്ക് കൃപാസനത്തിലെ മാതാവിനെ വിശ്വാസമാണ് ഞങ്ങളവിടെ പോകുന്ന ഞങ്ങളവിടെ പോയേക്കുക ഞങ്ങളെ ഡിസ്ചാർജ് ചെയ്യാൻ പറഞ്ഞു ഡോക്ടർ ഒന്ന് ചിരിച്ചേച്ച് ഡിസ്ചാർജ് ചെയ്ത് തന്നു ഞങ്ങൾ നേരെ ഇവിടെ വന്നപ്പം എൻ്റെ ഒരു കിഡ്നിക്കും പ്രശ്നമുണ്ട് ഇവിടെ വന്നു അച്ഛനെ കണ്ടു ഞാനിവിടെ വന്നു കഴിഞ്ഞപ്പം എൻ്റെ ഈ പള്ളയ്ക്കുള്ള വേദന അതിഭയങ്കരമായിരുന്നു എന്ന് പറഞ്ഞാൽ ഒരു മുപ്പത് ശതമാനം ഒരു കിഡ്നിക്ക് പ്രവർത്തനമുള്ളൂ ഒന്നിനു വലിയ കുഴപ്പമില്ലെന്ന് പറഞ്ഞു ഞാനിവിടെ വന്ന് വന്ന് അച്ഛൻ സഹത്ത് വരട്ടിയപ്പം മുതൽ ആ കരങ്ങൾ എന്നിൽ പർശിച്ചപ്പം മുതൽ എൻ്റെ ഈശോയുടെ അടുത്ത് വെച്ച് പറയാം മാതാവിൻ്റെ അടുത്ത് വെച്ച് അന്നേരം മുതൽ എനിക്ക് ആ ഒരു വിഷമം ഇന്നു വരെ ഇല്ല തിരിച്ച് ഞങ്ങളെ തിരിച്ച് ഞങ്ങളെ അവിടെ ആശുപത്രിയിൽ പോയപ്പം പോകണ്ട അപ്പം മെഡിക്കൽ കോളേജിലെ ഈ െൻസിൻ്റെ ഒരു ഡോക്ടറുണ്ട് അത് അവിടുത്തെ ഏറ്റവും കൂടിയ ഡോക്ടറാണ് അപ്പം ഡോക്ടർ വീട്ടിൽ നോക്കുന്നില്ല അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു മാതാവി നമുക്കൊന്ന് കാണാൻ ഒരു മാർഗം ഉണ്ടായി ഞാൻ അവിടെ പോയെങ്കിലും എനിക്ക് ഒന്ന് കാണണമല്ലോ എന്ന് പറഞ്ഞു വേറൊരു കൂട്ടുകാരൻ പറഞ്ഞു അതെ നമുക്ക് വേറൊരാളോട് വിളിച്ച് പറഞ്ഞിട്ട് നമുക്ക് ഡോക്ടറുടെ വീട്ടിൽ പോയി കാണാം ഡോക്ടർ ആരെയും നോക്കുന്നില്ല എന്നെ നോക്കി ഞാനും വൈഫും കൊണ്ട് അവിടെ ചെന്നപ്പം എന്നോട് പറഞ്ഞു നമുക്ക് ഫിലിമ് കാണുന്ന ഒരു പടവെടുത്തുകൊണ്ട് വരണമെന്ന് പറഞ്ഞു നേരത്തെ സ്കാമല്ലാതെ ഞങ്ങൾ എടുത്തുകൊണ്ട് അവിടെ കാണിച്ചപ്പം അമ്മയുടെ അനുഗ്രഹം വിശുവയുടെ അനുഗ്രഹം കൊണ്ട് എന്തോ ഒന്നും ഉണ്ടായിരുന്നതവിടെ നിന്ന് പൊഴിഞ്ഞു പോയി ഇതിന് എൻ്റെ ചികിത്സ എന്ന് പറഞ്ഞു ഇതൊക്കെ നമ്മളിവിടെ പറയുമ്പം എല്ലാവരും പറയും ഇതൊന്നുമല്ല ദൈവം ദൈവം നമ്മളെ അനുഗ്രഹിച്ചു തന്നെയാണെന്ന് ഞങ്ങൾക്ക് നൂറ് ശതമാനം അറിയാം ദൈവത്തിൻ്റെ ദൈവത്തിൻ്റെ ഇച്ഛയനുസരിച്ചേ ഇനി ഞങ്ങൾ ജീവിക്കത്തുള്ളൂ അതിന് ഇവിടുത്തെ അച്ഛനോടും മാതാവിനോടും എല്ലാം നന്ദി പറയുന്നു എല്ലാവരും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും വേണം ഇവിടുത്തെ ധ്യാനം കൂടുകയും ഒരു പ്രാവശ്യം ഞാൻ കോട്ടയം വഴി ഇങ്ങോട്ട് വന്നു എനിക്ക് ഞായറാഴ്ചത്തെ ധ്യാനം കൂടാനായിട്ട് ഞാൻ പുതുക്കാൻ വന്നതാണ് പക്ഷേ ഞാൻ ഇവിടെ വന്നപ്പോൾ താമസിച്ചു പോയി അന്നത്തെ ധ്യാനം ഞാൻ ഇവിടെ കൂടി എനിക്കത് വളരെ എന്നെ സ്പർശിച്ചു അതിൽ പിന്നെ എല്ലാ മാസവും ഞാൻ ഞായറാഴ്ച വന്ന് ധ്യാനം കൂടാറുണ്ട് എല്ലാ മാസത്തിലെയും പിന്നെ പ്രേക്ഷിത കാരുണ്യപ്രവൃത്തിയായിട്ട് എല്ലാ മാസവും ആദ്യത്തെ ഞായറാഴ്ച പൊതി കെട്ടി ഗവൺമെൻറ് ആശുപത്രി കൊണ്ട് കൊടുക്കും എന്നെ കൊണ്ട് കഴിയാവുന്ന സഹായം മറ്റുള്ളവർക്ക് ചെയ്യും പത്രം മേടിച്ച് കൊടുക്കുന്നതിന് ഇന്നോറക്കൊന്നുമില്ല അയൽവക്കത്തും കൊടുക്കും ആശുപത്രിയിലും കൊടുക്കും ഓട്ടോ സ്റ്റാൻഡിലാണെങ്കിൽ ഓട്ടോ സ്റ്റാൻഡിൽ കൊടുക്കും വടിനീളം നടന്നു കൊടുക്കും എനിക്ക് ആ കാര്യത്തിൽ മടിയില്ല കാരണം അമ്മയിൽ നിന്നും ഈശോയിൽ നിന്നും കിട്ടുന്ന അത്ര വലിയ അനുഗ്രഹമാണ് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയുന്നു ഞങ്ങളെ സാക്ഷിയാക്കി മാറ്റിയതിന് കോടാനു കോടി നന്ദി അമ്മയോട് പറയുകയാണ് Oh. <laughs>